ഇരുപത്തി ഒന്നും ഇരുപത്തിമൂന്നാം രാവും ഇരുപത്തി അഞ്ചാം രാവും ഇരുപത്തിയേഴാം രാവും ഇരുപത്തി ഒമ്പതാം രാവും, ഈ അഞ്ച് രാവുകൾ ശ്രദ്ധിക്കൽ അനിവാര്യമാണ്. ഒരു രാവ് കഴിഞ്ഞു, ഇനിയുള്ള എല്ലാ രാത്രിയിലും ലൈലത്തുൽ ഖദ്ർ കണ്ടുമുട്ടാൻ പരിശ്രമിക്കണം. മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബാ. മറ്റൊരു ഹദീസിലൂടെ അള്ളാഹുവിന്റെ റസൂൽ ഓർമ്മപ്പെടുത്തുകയാണ്, റമളാനിലെ എല്ലാ രാത്രിയിൽ മാത്രമല്ല, ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ പ്രത്യേകമായി നമസ്കാരം കൊണ്ട് ഇബാദത്ത് കൊണ്ട് ധന്യമാക്കിയാൽ ഗുഫിറ ലഹു, അള്ളാഹു അവന് പുറത്തു നൽകുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ ഇനിയുള്ള എല്ലാ രാത്രിയും ശ്രദ്ധിക്കണം. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ നിസ്കരിച്ചാൽ പാപമോചനം, ഹബീബ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ തറാവീഹ് മുടക്കാൻ പാടില്ല ഇനിയുള്ള ഒറ്റ രാത്രിയിൽ.